നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വ്യാപനത്തെ തുടർന്ന് ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുമായി ഇന്ത്യ. എമർജൻസി വാർഡുകൾ തയ്യാറാക്കൽ, വിമാനത്താവളങ്ങളിൽ മുന്നറിയിപ്പ് നൽകൽ എന്നിവ ഉൾപ്പെടെയുള്ള മുൻകരുതൽ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. ഈ എംപോക്സ് ലക്ഷണങ്ങളുള്ള രോഗികളെ തിരിച്ചറിയാനും ഐസൊലേഷൻ വാർഡുകൾ ഒരുക്കാനും സർക്കാർ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയതായി വൃത്തങ്ങൾ അറിയിച്ചു. ഡൽഹിയിലെ Safdarjung, Lady Hardinge Medical College, Ram Manohar Lohia Hospital തുടങ്ങിയ മൂന്ന് നോഡൽ ആശുപത്രികൾക്കായി ഇതിനായി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. സംശയമുള്ള രോഗികളിൽ R T P C R, nasal swab ടെസ്റ്റുകൾ എന്നിവ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ വിമാനത്താവളങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രണ്ടാം തവണയാണ് ആഗോള പൊതുജന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. വൈറസിന്റെ ഒരു പുതിയ വകഭേദം കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. ലൈംഗിക സമ്പർക്കം ഉൾപ്പെടെയുള്ള പതിവ് അടുത്ത സമ്പർക്കത്തിലൂടെ ഇത് കൂടുതൽ എളുപ്പത്തിൽ വ്യാപിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ ഇതുവരെ പുതിയ വകഭേദ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഓഗസ്റ്റ് പതിനാറിന് യു എ ഇയിൽ നിന്ന് രാജ്യത്തേക്ക് വന്ന മൂന്ന് എംപോക്സ് രോഗികളെ പാകിസ്ഥാൻ കണ്ടെത്തിയിരുന്നു. നേരത്തെ ആഫ്രിക്കയ്ക്ക് പുറത്ത് സ്വീഡനിലാണ് ആദ്യത്തെ എംപോക്സ് കേസ് സ്ഥിരീകരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെ മുപ്പത് പോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതലും വിദേശികൾ. അവസാനത്തെ സ്ട്രെയിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മരണസാധ്യത വളരെ കൂടുതലാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വൈറസ് വ്യാപനം കണക്കിലെടുത്ത് രാജ്യത്തേക്ക് എത്തുന്നവരെ നിരീക്ഷിക്കാൻ ചൈന തീരുമാനിച്ചു. ആറുമാസം നിരീക്ഷണം തുടരും. എംപോക്സ് വൈറസിന്റെ തീവ്രതയേറിയ വകഭേദമാണ് വ്യാപിക്കുന്നതെന്ന് ഡബ്ല്യു എച്ച് ഒ വ്യക്തമാക്കി. എന്നാൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ അതിർത്തികൾ അടയ്ക്കുകയോ വേണ്ട എന്നും ഡബ്ല്യു എച്ച് ഒ കൂട്ടിച്ചേർത്തു. വ്യാപനം അതിവേഗത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ലോകത്ത് ആദ്യമായി ലബോറട്ടറി കുരങ്ങുകളിലാണ് എംപോക്സ് വൈറസിനെ തിരിച്ചറിഞ്ഞത്. ഇതോടെ വൈറസിന് മങ്കി പോക്സ് എന്ന പേര് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ എംപോക്സ് എന്ന് ഡബ്ല്യു എച്ച് ഒ പുനർനാമകരണം ചെയ്തു. ആദ്യമായി മനുഷ്യരിൽ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോങ്കോയിൽ. കുരങ്ങുകൾക്ക് മാത്രമല്ല, അണ്ണാൻ, എലി തുടങ്ങിയവയും മങ്കി പോക്സ് വൈറസുകളുടെ വാഹകരാണ്. വസൂരിക്ക് കാരണമായ ഓർത്തോപോക്സ് വൈറസ് ജീനസിൽപ്പെട്ടതാണ് എംപോക്സ് വൈറസ്. ആഫ്രിക്കയിൽ മാത്രം കാണപ്പെട്ടിരുന്ന എംപോക്സ് വൈറസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ആദ്യം മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിലും പിന്നാലെ യു എസ്, തെക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ എംപോക്സിനെ ഡബ്ല്യു എച്ച് ഒ ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിൽ പിൻവലിച്ചു. അപൂർവ കേസുകളിൽ മാത്രം രോഗം ഗുരുതരമാകാം. ജീവന് ഭീഷണിയില്ലെങ്കിലും വ്യാപനശേഷി കൂടുതലാണ്. ശരീരദ്രവം, മുറിവ്, രോഗി ഉപയോഗിച്ച വസ്ത്രം എന്നിവയിലൂടെ രോഗം പകരും. ലക്ഷണങ്ങൾ പനി, പേശിവേദന, ലിംഫ് നോഡുകളിലെ വീക്കം, തലവേദന, ശരീരത്തിൽ ചിക്കൻ പോക്സിന് സമാനമായ ചെറിയ മുഴകൾ എന്നിവയാണ്. ഏതായാലും പല രാജ്യങ്ങളും ഇപ്പോൾ കൃത്യമായി തന്നെ ഇത് വ്യാപിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും, അത് ഇന്ത്യ അടക്കം മുൻകരുതലുകൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മുടെ ആരോഗ്യ രംഗത്തുള്ള ബന്ധപ്പെട്ട അധികാരികൾ അറിയിച്ചിട്ടുള്ളത്.